എനിക്ക് നിന്റെ മുടിയുടെ കളർ ഇവരുടെ കളർ ഏതാണല്ലോ എനിക്ക്.
ഓ
ഇത് പറഞ്ഞ
പക്ഷേ നീ പറയുമ്പോ മുടിയുടെ കളർ മാറ്റം മറ തീട്ടമേ അങ്ങോട്ട്.
നോക്കി വെക്ക് നോക്കി വെക്ക്, ഇപ്പൊ വരും.
ആ പോള തീട്ടമേ. എച്ച് എഫ് കൊണക്കണേ മന്ദാരം.
ആണ് എച്ച് എഫ്.
ആ എന്റെ അടുത്തൊന്ന് കൊണച്ച്. അതായത് നമ്മളൊന്നിരിക്കണേ ഈ വണ്ടിയിൽ ആരെങ്കിലും ഉണ്ടാ?
എടാ എനിക്കിതൊന്നും കണ്ടുകൂടാ ഇവിടെ.
കുറെ എരുമപ്പാല് പിന്നെ തരാമേ.
ഹലോ
കേറ്.
അടിക്കാൻ
പറയണ്ടേ റേഡിയോയില്?
എടാ അവ അഫ്കായിരുന്നു നിന്റെ അടുത്ത് പറഞ്ഞൊരു അവ എണിച്ച് പോകൂലേ, അവിടെ ഒറ്റ ഉള്ളൂ. ആ എന്താടാ തീട്ടമേ, എന്താടാ നീയൊക്കെ എല്ലാരും കൊണ്ട് ഓടി പോളാ തീട്ടമേ ഇറങ്ങി.
അബൽസേട്ടൻ വണ്ടിയുടെ അബൽസേട്ടൻ ഫ്രണ്ട് വരാം വന്ന് കേറ്.
ഇത് ഒരു കൊണ്ടോ ചെയ്യൂല തീട്ടമേ. പിറ്റിംഗ് ആണ് പിറ്റിംഗ് ആണ്.
വെളിയിൽ വന്ന് കേറുന്ന്.
ആര് വെടിവെക്കണാര് വെടിവെക്കണാര്? അവനെ അവനെ കുത്തിച്ചങ്ങാടി കുത്തിച്ചങ്ങാടി അടിയടാ കുത്തിയടിയടാ. കുത്ത് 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 കുത്തി അടിച്ചോ കുത്തി അടിച്ചോ. അവന്മാര് എന്ത് മൈര് ചെയ്ത് നോക്കട്ടെ.
സാക്ക തിരിച്ചേർ സാക്ക തിരിച്ചേർ.
നമ്മളടിക്ക് നിങ്ങളടിച്ചേ.
ഇറങ്ങടാ.
വണ്ടി വണ്ടി
വെയിറ്റ് വെയിറ്റ്
കോട്ടിട്ടതാരാ?
എടാ റേഡിയോ അലപ്പുറത്ത് റേഡിയോ അലപ്പുറത്ത് വെയിറ്റ്. ആ നൈസ് നൈസ് നൈസ്.
അവനെയൊക്കെ പമ്പ് പൊട്ടിച്ചു വന്നേ പണ്ണി.
ആ മൈരന്മാരെ പണ്ണ അവന്റെ.
One H P down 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 down. നൈസറാ നൈസറാ പണ്ട് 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 പണ്ട്.
Down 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 down.
എടാടാ തീട്ടമേ കള കഴിഞ്ഞാ കഴിഞ്ഞ എന്റെ കളി തീട്ടമേ അവന്റെ ഹെൽഫയർ പറി. എടാ അവിടെ
മണ്ടേല് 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 പമ്പിന്റെ മണ്ടേല് അടിയുണ്ടേ. പമ്പിന്റെ മണ്ടേ വണ്ടിയുടെ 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 പമ്പിന്റെ മണ്ടല്ലേ.
ആ വാ കുത്ത് കുത്ത് കൊണ്ട് കേറ് കേറ് കേറ്. ആ നീ കൊണ്ട് കുത്തി അടിച്ചോ കുത്തി അടിച്ചോ. ഒരു ഒരു കുന്തോ നോക്കട്ടെ കുത്തി അടിച്ചോ.
എടാ ഞാൻ ടാങ്കർ പൊട്ടിച്ച് നാലുപേരെ കൊന്നടാ.
എല്ലാം പോട്ട്.
ഇനി എവിടെ? ഇനി അടുത്തടി എവിടെ?
മുതുക്ക് സൈഡ് വേണ്ട.
ഫയറിങ് എവിടാണ് കോൾ പറ.
നോക്കട്ടെ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഇതിന്റെ മണ്ടയില്, ഇതിന്റെ മണ്ടയില് ജെട്ടി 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 വാ, ജെട്ടി വാ, ജെട്ടി വാ.
കോട്ടിട്ടതാരാ?
ജെട്ടി നമ്മ വണ്ടി എടുത്തേ.
അവരുടെ വണ്ടി ഗാങ് വണ്ടിയാണല്ലോ.
എവിടെ പോന്നടാ നീ?
എവിടെ പോണ്ട തീട്ടമേ? താഴ്ചാടി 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 താഴ്ചാടി. എവിടെ പോണ്ട ഹെൽഫർ തീട്ടമേ? എവിടെ പോണ്ട? എവിടെ പോണ്ട? ചത്ത പുഴുത്താ, ചത്ത പുഴുത്താ നീ.
എൽഫയർ കറി ഇന്നത്തെ പരിപാടി, എൽഫയർ കറി മൊണ്ണ.
അവൻ വന്നിട്ട്
തിരിച്ച് ചട്ടിയിലോട്ടോണേ.
മോൻ എന്തെല്ലോ വന്ന് കൊണക്കോൻ.
ആ, അവൻ കാര്യം കൊണക്കാ. ആര് മറ്റേ കൊച്ചു ഞങ്ങളും പറഞ്ഞ അടിക്കാൻ പറഞ്ഞ തീട്ടം.
അവിടെ നേരെ പോണേ ടെക്സസ് സൈഡിലോട്ട്.
ഇന്ന് എൽഫയർ കറി ചെറുപയർ.
നിന്നെ മ്യൂട്ട് ചെയ്തിട്ടാ.
ആ പന്നി പെടണോനാ.
അല്ലെങ്കിൽ നിന്നെ മ്യൂട്ട് ചെയ്തു.
എന്താ അന്നാ
മ്യൂട്ട് ചെയ്ത വാർച്ചേറ്റ്.
ടെക്സസ് ഗ്യാങ്ങോസേ.
അല്ല അഭിലാഷ് അഭിലാഷ.
ഹലോ ഹലോ, എന്റെ ആരെങ്കിലും ഒരാളെ പിക്ക് ചെയ്തു, കത്തിപ്പോയി. മുതുക്കിലുണ്ട്, മുതുക്കിലുണ്ട്.
നമ്മളെ ചേസിങ്ങാ ചേസിങ്ങാ.
മുതുക്കിലുണ്ട്, മുതുക്കിൽ നമ്മളുണ്ട്, മുതുക്കിൽ നമ്മളുണ്ട്.
നീ ഏടത്തേക്ക് പോന്നടാ? എൽഫയർ മൊണ്ണ, എൽഫയർ കറി വെച്ചിരിക്ക, എൽഫയർ കറി മൊണ്ണ.
ജ്വല്ലറിയുടെ അടുത്തേ ഇവിടെ.
ഗ്യാങ് വണ്ടി നോക്കിയത് കളിപ്പാട്ടം പോത്ത വണ്ടിയും കൊണ്ട്
അവിടെ തിരിച്ചു വന്നെ ടെക്സസ് ഗ്യാങ്ങോസിന്റെ അങ്ങോട്ട്, അവിടെ അങ്ങോട്ട് വന്നെടാ.
മാറി മാറി മാറി.
ആ വണ്ടി കിട്ടും, ആ വണ്ടി കിട്ടും.
അവനാ വിടല്ലേ വിടല്ലേ
വിടല്ലേ. എടാ വരുന്നു രേവൻ, രേവനി പിടിക്കട പിടിക്കട. ഇതാരടാ?
എടാ പിടിയടാ, ഫ്രണ്ടിൽ പോകുന്ന വണ്ടി.
ഇതാരടാ? അവന്മാര്
മുതുക്ക് സൈഡ് പോണ്ടെന്നാ പറയുന്നത്. എന്ത്
കേറ്.
ഒരു വണ്ടി ഞാൻ ഇതാക്കി തരാം.
അഭിലാഷ്, എന്താ ഇത്?
അവരുടെ സൈഡിൽ ചേർത്ത് വെച്ചടാ, അറ്റത്ത് ചേർത്ത്.
ഈലുണ്ടാ ഈലുണ്ടാ.
ഇതില്
അതെന്ത് വണ്ടിയടാ അത്?
ഭയങ്കരമായിട്ട്.
രണ്ടെണ്ണം അത് എന്താ ഇത് മയിര്?
ഈ വഴി, ഈ വഴി,
കൊഴപ്പല്ല കൊഴപ്പല്ല. ഗ്യാങ് ഓൾവേസ് ഗ്യാങ് ആണെന്നാണ് എന്റെ വിശ്വാസം.
Once a gang always a gang. ഇതെന്ത് വണ്ടി?
അവന്മാരെവിടെ?
എടാ പിങ്കിടുന്നുണ്ട്, വന്നേ വന്നേ.
ആ ഓക്കെ ഓക്കെ, കണ്ട് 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 കണ്ട്. അവനെ വിടല്ലേ.
ഇന്ന് പണ്ണി വിടണം ഇവിടെ.
ഒതുക്കിക്കേ. അവിടെ ടയർ പോയെ. ഞാൻ പറയട്ടെ, ഒരാള് ടയർ അടിച്ചോട്ടിക്കാൻ പറ്റുമോ?
ആരെന്നെ വിളിക്കണേ?
എടാ മറ്റേ
ഭയങ്കര ലാഗാണ് ഈ കേട്ട വണ്ടി എടുക്കാൻ അവന്മാരുടെ.
ഹലോ?
സിറ്റി
ഒതുക്കി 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 വാ വാ. എടാ ജ്വല്ലറി
ആ വണ്ടി അനങ്ങൂലേടേ. അത് ക-
ടെക്സസ് ഗ്യാങ്ങോസ്.
നമ്മളെ വണ്ടി ഇടിക്കാതെ അവന്മാരെ വണ്ടി പേടി.
ഇവിടെ
അടുത്ത് പോകുമ്പോഴേ എവിടെ വെട്ടിത്തെറിച്ചൊക്കെ പോകുന്നടാ.
അത് അവന്റെ അവനെന്തോ പിങ്ങാ എന്തോ ഉണ്ട്.
ഭയങ്കര
എടാ ആ വണ്ടി ഒതുക്കി. എടാ ഇങ്ങോട്ട് വാ, വേഗം വാ.
കണ്ട് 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 കണ്ട്.
നീ ഏടത്തേക്ക് പോവാടാ, നീ ഏടത്തേക്ക് പോയിന്റെ ആരപ്പണിന്റെ രാമൻ ബീബി വരും, രാമൻ ബീബി വരും അതിനടിക്കാൻ.
ടയർ ഓട്ടിക്കട, ടയർ
ഇറങ്ങേടി.
അടി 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 അടി.
എന്താ ഇപ്പൊ എന്തായി മോനെ? എന്തായി?
വീടും
വാ, ടയർ ഓട്ടി, ടയർ ഓട്ടി. വണ്ടി
ചേസിയടാ, എല്ലാരും കൂടെ ഇങ്ങനെ ഇറങ്ങല്ലേ?
മോൻ വീഡിയോ ചെയ്യാൻ നോക്കുന്ന അപരാധി.
തെറി വിളിക്കല്ലേ, തെറി വിളിക്കല്ലേ, നമ്മളാരും
ഇതിലെങ്ങനെ സീറ്റ് മാറണേ? ഇതിലെങ്ങനെ
ഓ ഓ ഓ മാറ്, ഓലക്ക് മാറ്, അല്ലാ മാറ്.
വെയിറ്റ്, വെയിറ്റ്, ഇത് പേടിക്കില്ല നീ.
നാര ഓട്ടിക്കുന്ന ഇപ്പൊ, നാര ഓട്ടിക്കുന്നേ, സീറ്റ് മാറി ഓട്ടിക്ക്.
പേടിയാണല്ലോ, പേടിക്കല്ലേ പേടിക്കല്ലേ. ഞാൻ
ഓ
ഡ്രസ് ഷോപ്പേ.
നീ സീറ്റ് മാറാ.
വണ്ടി ഫുള്ളാടാ, വണ്ടി ഫുള്ളാ.
നീ കേറില്ല കേറില്ല കേറില്ല, മാറ് മാറ്. കേറ്, കേറ്.
വൈറ്റാക്ക് അഭിലാഷേ. പോട്ടിയാ? ആ സെറ്റ്, പോട്ടി പോട്ടി.
എടാ ഇത്
വണ്ടിയാണ് അവന്മാര്.
എവിടെ ലൊ-
ജിമ്മേരെ ജിമ്മേരെ.
എ- എവിടെ?
മറ്റേ ജി എം ഗ്യാങ്ങോസ് ഇല്ലേ, മറ്റേ അങ്ങോട്ട് പോണ് നമ്മുടെ
ആ, വരണം വരണം വരണം.
അന്തേനെ
എന്റെ നിങ്ങൾ കട്ടണില്ല, അതാണ്.
അതാ എന്റെ എഫ് പി എസ് റോപ്പടാ, എനിക്ക് എത്ര പിങ് എഫ് പി എസ് കിട്ടുന്നേ?
ഇതേടെ
സിറ്റി
ഓണാക്കിട്ടില്ല.
എടാ വീണ്ടും അവൻ അങ്ങോട്ട് തന്നെ വരണുണ്ടേ.
എങ്ങോട്ട് തിരിച്ചാ?
ഇടിക്കടാ എന്റെ പി ഒ വി.
എടാ അത്
അവന് കത്തലുണ്ട് കത്തലുണ്ട്.
എത്ര വട്ടം ഇടിക്കണ് അവൻ, പക്ഷേ ഇതാവണില്ല.
തിരിച്ചു വന്നിണ്ടേ.
അഭിലാഷേ.
എടാ അവനെ
എന്ത് പറയുന്നത്?
അവിടെ ഇറങ്ങിയാണ്.
സീരിയസ് ആയിട്ട് എന്തെല്ലോ കുഴപ്പമായി. മൊത്തമൊക്കെ ഹോൾഡ് ഓൺ ആവും അവര്.
അടിച്ചടാ, ഒരു വണ്ടി ഇറങ്ങി അടിച്ചടാ, ഒരു വണ്ടി.
എവിടെ ലൊക്കേഷൻ ഒന്ന് പിങ്കി? ആ കണ്ട് കണ്ട് കണ്ട്.
സെവൻ ടു സീറോ ഫോർ main ബാങ്കിന്റെ താഴെ.
കണ്ട് കണ്ട് കണ്ട്.
കേറ കേറ, ആ ഇറങ്ങി.
അവൻ ഗ്യാങ്കോസ് കയറി മിക്കവാറും.
റിപ്പയറിന്റെ ഭാഗത്ത് തിരിച്ചു വരുന്നു, അവൻ തിരിച്ചു വരുന്നേ.
തിരിച്ചു വരണടാ.
എടാ അവന്മാരല്ലേ ഓണ്ട്, പൊട്ടനാടാ.
ഇറങ്ങിയടി ഇറങ്ങിയടി അടി ഇവിടെ.
അല്ലാ, ഇത് നേരത്തേക്ക് പോന്നനെ. പുട്ട് എൽപ്പയർ മച്ചി ഇറങ്ങി പോരെ, എടാ മറിയും നേരെ നേരെ ആവും.
ആ, ആ വഴിയല്ലേ നമ്മൾ ഇറങ്ങിക്കാണേ ഇവിടെ.
തിരിച്ചു വന്നിട്ട് അവന്മാര്.
തിരിച്ചു വരണേ തിരിച്ചു വരണേ.
ആ അവിടെ അടിച്ചോട്ടാ അടിച്ചോട്ടാ.
കേറ് കേറ്.
സെക്ക പെട്ടെന്ന് കയറ്, പെട്ടെന്ന്.
ഈ സൈഡിൽ നിന്ന് നിൽക്ക്, നേരെ വന്ന് വണ്ടി ഇടിച്ചേ.
ദേ ഇവൻ.
ഇതാരാന്ന്?
ഇതാര്?
ഇതാ മൊണ്ണ, ഇതാ മൊണ്ണ.
ഇതാര്?
അടിച്ചതാ.
ഇതാ ഈ വണ്ടി ആരാന്ന്?
ഈ വണ്ടി ആരാണ്?
പിറ്റിംഗ് ആണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിങ്ങിലുണ്ട്.
ഇങ്ങോട്ടും ഉണ്ട്, ഇങ്ങോട്ടും ഉണ്ട്, ഇങ്ങോട്ടും ഉണ്ട്.
റേഡിയോ റേഡിയോ കിടന്ന് അലക്കില്ല ചേ, ഇത് ഭയങ്കര ബഹളം.
എടാ അടിച്ചോ അടിച്ചോ
അടിച്ചോ അടിച്ചോ അടിച്ചോ അടിച്ചോ അടിച്ചോ അടിക്ക് അടിക്ക് അടിക്ക്. ആ അത്രേ ഉള്ളൂ, നൈസ്. എടാ ഓ, കൂട്ടി, ഇത് മുട്ടിച്ചേ മുട്ടിച്ചേ മുട്ടിച്ചേ. ആ മറിക്ക് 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 മറിക്ക്.
വണ്ടി മറിയൂല.
എനിക്ക് അടിയിട്ടിയടാ ഫുള്ള്.
ദാ, ദാ മൊണ്ണ, ദാ മൊണ്ണ.
ഇത് അവനല്ല, അത് കിടു.
എടാ അതല്ല, അത് കിട്ടൂടെ വണ്ടിയാ.
വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്.
നേരത്തേക്ക് പോവും, നീ നേരത്തേക്ക് പോവൂ.
ലോക്കാ അടിച്ച് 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 അടിച്ച്. ഒരു വണ്ടി ഇറങ്ങി. എടാ,
അതാ.
ഇത് ആറൊക്കെ കുഞ്ഞാ.
സോറി കുഞ്ഞൻ സോറി, കുഞ്ഞൻ
എങ്കിലും അടിക്ക്, ആ വണ്ടി കൊരുത്ത്.
ആ
എടാ നീ ഇവനെ ഇവരെ ഈ
പോയാ
കുഞ്ഞൻ ചത്താടാ.
അതാണ്ടാ അന്ന് ബാബാ എന്റെ മാർക്ക് നോക്ക്.
കുഞ്ഞൻ ചത്ത്, കുഞ്ഞൻ മറ്റേ വണ്ടിന്ന് എറിത്ത് ചാടിയതാ.
എന്നെ വെടിക്കറുത്താക്കിയമ്മോ അറിയാം.
പെട്രോൾ ഇറങ്ങി അടിച്ചിറങ്ങി അടിച്ച്.
എടാ നീ നേരത്തേക്ക് പോവാടാ. എണ്ണയും തീർന്ന നീക്ക് ആരും രോമം കൊണ്ടുത്തരും അരക്കിലോ അര ലിറ്റർ എണ്ണയ്ക്ക് എണ്ണ അടിക്കാനേ.
ഇതാരാണ്? എടാ ഇതാരാ കോമൺ വണ്ടി വന്നിട്ടുണ്ട്? മറ വണ്ടി മറിഞ്ഞടന്ന് എത്ര ഞാൻ
ഓ അല്ലാ. പേടിയാന്ന് പേടിയാന്ന് പേടിയാന്ന്.
ആ വണ്ടി എടാ ഇടിക്കടാ ഇത് കോമൺ
വീടും ചെയ്യണടാ അശ്ശേ.
എടാ വെടിക്കറുത്താക്കാണ്ട് നീ ഇല്ല ബാടാ വെടിക്കറുത്താക്കാണ്ട്.
ആ കോമൺ വണ്ടിനെ കിട്ടോ നോക്ക്.
എടാ വീഡിയമ്മാടാ വീഡിയമ്മാ റോഡിൽ
എല്ലാവരെയും വീഡിയോ ചെയ്തടാ അപരാധികള്.
എടാ വെടിക്കറുത്ത മൊണ്ണ.
വീടും ചെയ്യണടാ അശ്ശേ.
എടാ ഞാൻ കാര്യം
ഇവനെ വിടൂലല്ലോ.
മൊണ്ണ നീ ഏത് പോറ്റിലേക്കാ പോന്നെ പണ്ട്.
എടാ വീഡിയോ മാര്.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇറങ്ങി
കുണ്ണകള്.
നീ ഇവനെ വിട്, ഇവനെ പിടി, മറ്റന്മാരെ വിട്.
വണ്ടി വണ്ടി
വണ്ടി കേറ് വണ്ടി കേറ് വണ്ടി കേറ് വണ്ടി കേറ്
വണ്ടി കേറ് വണ്ടി കേറ് വണ്ടി കേറ്.
അടുത്ത അടുത്ത വീടും ചെയ്യാൻ പറഞ്ഞ, അടുത്ത വീടും ചെയ്യാൻ പറഞ്ഞ.
വണ്ടി കേറ് വണ്ടി കേറ്. എടാ വണ്ടി കേറ് എടാ വണ്ടി കേറടാ.
കത്തി ലോല.
അടിച്ച് മാറ്റി തരാം, അടിച്ച് മാറ്റി തരാം, വണ്ടി കേറ്, വണ്ടി കേറ്.
ആ ഇപ്പൊ കിക്കാവോ എനിക്കൊരു
ആ എരപ്പേര് സി കെ അതിനാനായത് പുണ്ണകം.
അവിടെ ഇട്ടടി, അവിടെ ഇട്ടടി, അവിടെ ഇട്ടടി, ഇവിടെ, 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 ഇവിടെ ആള്, ഇവിടെ ആള്. ഏബലെ ഈ സൈഡ്, ഈ സൈഡ്, എന്നെ മാർക്ക് ഉണ്ട്, ഇവിടെ, ഇവിടെ. അവൻ on foot, on foot, on foot, on foot, on foot, on foot. അടി, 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 അടി. അമരടി, ഓൺ ഫുട്ട് ഒരെണ്ണം അടി.
Down down down. Shiva helmet ഇട്ട്.
ഇവിടെ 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 വന്നോ.
അടിയടാ, അടിയടാ, അടിയടാ. എടാ രണ്ട് സൈഡ് ഉണ്ട്, രണ്ട് സൈഡ് ഉണ്ട്. അവന്മാർ.
അടിയടാ അടിയടാ അടിയടാ.
അടിക്കല്ല അടിക്കല്ല അടിക്കല്ല.
ഇപ്പുറത്ത് ഇപ്പുറത്ത് ലെഫ്റ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ്.
അടിക്കല്ല എന്നെ.
ആരുടെ മീഡിയം.
അടി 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 അടി.
ലെഫ്റ്റ് സൈഡ് നോക്കടാ.
എങ്ങനെ അടി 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 അടി, അടി, മണ്ടല് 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 മണ്ടല്. ഇവിടെ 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 വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഈ ഷർട്ട് ഇടാത്താര്?
എടാ എനിക്ക് ഹെൽമെറ്റിൽ അടിക്കല്ലേ
നീയാണോ? ഓക്കെ ഓക്കെ ഓക്കെ. പറയണ്ടേ, അതല്ലേ ചോദിച്ചത് ഷർട്ട് ഇടാത്താരെന്ന്.
എനിക്ക് ഹെൽമെറ്റ് അങ്ങോട്ട് ഓടാൻ.
ആ?
അവനടിച്ച് അടിച്ച് അടി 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 പണ്ട് പണ്ട്. വീഡിയോ മോളിയുടെ
വീഡിയോ ചെയ്യണ പുണ്ട.
നീ അതെട്, അതെട് ആദ്യം.
എടാ എനിക്ക് വരോടാ.
Method.
എടാ ഈ മാർക്കിലെ വണ്ടി ഒന്ന് എടുത്തു തരുമോ? മാർക്കിലെ വണ്ടി ഒന്ന് എടുത്തു തരുമോ? സി കെ. എടാ ദാണ്ട ആ വണ്ടി അവിടെ കുരുത്തിൽ.
നമുക്ക് വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം.
വണ്ടി ഇട, വണ്ടി ഇട, വണ്ടി ഇട, വണ്ടി ഇട, വണ്ടി ഇട. ഉള്ള വണ്ടി ഇട, ഉള്ള വണ്ടി ഇട. എന്റെ വണ്ടി പോയേ.
അവ- അവ- അവന്റെയൊക്കെ വണ്ടി എടുത്തു, അവന്റെയൊക്കെ വണ്ടി എടുത്തു. ഇപ്പൊ ശിവ ചത്തല്ലോ. ശിവ ആര് കൊന്നേ? ശിവ നീ എങ്ങനെ ചത്തേ?
എടാ ഷർട്ട് കിടക്കണ ശിവയാണ് കേട്ടോ. അവരെ ആര് കൊന്നേ?
ഇത് ഞാനാണ് ഈ വണ്ടി.
ചത്തതാ.
ഇവ ഇവനങ്ങ് എടുത്താലോ? അല്ല കത്തിച്ചാലോ?
ചത്തവനാണെങ്കിലും മറ്റേ അവിടെ കിടന്നിട്ട് കൊട്ട വണ്ടിന്നൊക്കെ കിടന്ന് പറയണത്.
വീടും ചെയ്തിട്ട് പോലും ജയിക്കാൻ പറ്റാതെ തീട്ടമേ കടാവിടെ തീട്ടമേ എച്ച് എഫിന്റെ കിണ്ടി നീ മറ്റേ ആ എച്ച് എഫ്
എടുക്കാൻ പറ്റൂലടാ, ചത്തൊരു ഹോസ്റ്റ എടുക്കാൻ പറ്റൂല.
വണ്ടി വന്നല്ലോ, ഒരു എച്ച് എഫിന്റെ വണ്ടി വന്നല്ല.
എവിടാ?
എച്ച് എഫിന്റെ വണ്ടിക്ക് നമ്മളാടേ.
അടിക്കല്ലേ, അടിക്കല്ലേ, വെയിറ്റ്.
നമ്മളാ
നമ്മുടെ വണ്ടിയാന്ന്.
ആ വണ്ടി കൺഫ്യൂഷൻ അവിടെ.
കത്തിരിടാ, കത്തിരി കത്തിരി കത്തിരി, ദാ ഇവിടെ കിടക്കണേ. ദാ, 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 ഈ മാർക്ക് ഈ മാർക്ക് കത്തിരി കത്തിരി.
ഇവിടെ ഇത് ഇത് ശിവയുടെ ആറ് ശിവയെ കൊന്നേ. ഇത് ശിവയുടെ അത്.
എടാ കിണ്ണ കത്തിരടാ കിണ്ണ.
കിടു അത് ശിവ ശിവ.
അത് നോക്കണ്ട, അത് നോക്കണ്ട, അത് നോക്കണ്ട. അവൻ അച്ഛനില്ലാത്ത നമ്മളെ കുഴപ്പമൊന്നുമില്ല. അവൻ അച്ഛനില്ലാത്ത
കണ്ട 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 ഇതൊന്നും കുഴപ്പമില്ലടാ.
കത്തിച്ചൂടാ കത്തിച്ചൂടാ.
അണ്ണാ, ഇതെന്താ അണ്ണാ? അണ്ണാ, ഇതെന്താ അവൻ അവൻ ചാറ്റിയിടുന്ന കണ്ടാ അണ്ണാ?
അത് വിട്, വിട്, അവൻ വിളിക്കട്ടെ, അവൻ വിളിക്കട്ടെ, അവൻ വിളിക്കട്ടെ, അവൻ വിളിക്കട്ടെ.
ബ്രോ ബ്രോ വരുത്താൻ പോയേ വരുത്താൻ പോയേ, ബൈ ബൈ.
നമ്മളൊരു അക്ഷരം പറയണ്ട, എന്തിനോ പറഞ്ഞോണ്ട് പോട്ട് അവൻ അച്ഛനില്ലാന്നങ്ങ് വിചാരിച്ചാ മതി, അത്രേ ഉള്ളൂ. എടാ വണ്ടി കയറ, വണ്ടി കയറ കിണ്ണ, ഒന്ന് വണ്ടി കയറ, വണ്ടി കയറ്. ഓപ്പണിൽ നിങ്ങ വണ്ടി കയറ്, വണ്ടി കയറ്.
വണ്ടി എടു, വണ്ടി എടു. നമ്മുടെ വണ്ടിയല്ലേ എടുത്തടാ, നമ്മുടെ ഗ്യാങ് വണ്ടിയല്ലേ എടുത്തേ.
എടാ വണ്ടി കയറ്, വണ്ടി കയറ്, ഡേ വണ്ടി കയറ്, ഡേയ് ഡേ വണ്ടി കയറടാ. ഹലോ, ഇതാരടാ ഗ്യാങ് ഡ്രസ് ഇട്ടിങ്ങ? ഹലോ.
ആ അറിയത്തില്ല. നീ എവിടെ നീ എവിടെ ലൊക്കേഷൻ എവിടെ?
സെവൻ വൺ ഡബിൾ ഫോറാ. എവിടാന്നടാ അങ്ങനെ പറയാ, എവിടാന്ന് പറ, എന്റെ എടുക്കലാന്ന് പറ.
വരാം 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 വരാം, വെയിറ്റ്.
ബാങ്ക് ബാങ്ക് മറ്റേ മെയിൻ ഹാളിന്റെ അവിടെ.
ആ ഞാൻ ഞാൻ പൊക്കോളാ.
ഇല്ല ഞാൻ എത്തി ഞാൻ എത്തി ഞാൻ എത്തി.
പുറകില് പുറകില് ബാങ്ക് ബാങ്ക്.
ആ ഞാൻ ഞാൻ
ആ ആക്കാം.
ഞാൻ ചത്തറ.
നീ മറ്റേ
റിവായില്ലടാ വീഡിയോ ചെയ്ത് എത്തിട്ടും.
ഗാരേജ് ഉണ്ടോ ഇവിടെ?
ഞാൻ ഒന്ന് ഇറങ്ങി കയറടാ.
ഗാരേജ് ഉണ്ടോ?
ഏതിന്റെ പ്രശ്നമാണ്?
വിത്തൗട്ട് വാർണിംഗ് ഇതെന്താ അപ്പൊ ഇതിന് ബാനൊന്നും ഇല്ല തെറി വിളിക്കുന്നതിന് അമ്മയ്ക്ക്.
പുറത്ത് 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 ടിക്കറ്റ് വലിച്ചാൽ മതി.
ഏബലെ ഏബലെ എന്നെ ഒന്ന് കൂട്ടാൻ ഏബലെ ഏബലെ ഒന്ന് കൂട്ടാൻ പാ.
എടാ എ- എടാ നിക്കടാ, റേഡിയോ സൈലന്റ് അവിടെ. നമ്മളെ കൂട്ടത്തിലുള്ള ആരും മോശമായിട്ടൊരു വാക്ക് ഉപയോഗിക്കില്ല.
ഇല്ല ഇല്ല.
അല്ല ഉപയോഗിക്കില്ല, പറയല്ലേ, പറയണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. അവന്മാര് എന്തൊരോ പറഞ്ഞോണ്ട് പോട്ട് ഒരു അക്ഷരം പറയണ്ട നമ്മള്.
അങ്ങനെ നമുക്കിട്ട് മുഞ്ചാൻ നോക്കുന്നില്ലേ? നീ ഇറങ്ങി, ഒന്നും വിളിക്കണ്ട, അവന് വെട്ടി പുറത്തിരിക്കട്ടെ.
എടാ അവിടെ ചത്ത്. ഇവിടെ എണീറ്റ് പോണ, ഇവിടെ എണീറ്റ് പോണ്, എണീറ്റ് പോണ്.
ആ പോന്ന വണ്ടി
ആ പോന്നാരാ?
ഇവിടെ എണീറ്റ് പോണ. എച്ച് എഫ് അല്ലേ? അവിടെ കിടന്നോ, അവിടെ കിടന്നോ.
പിന്നെ വന്ന് റീഎൻട്രി ചെയ്ത് വീഡിയോ ചെയ്ത്.
അവിടെ അവിടെ കിടന്നോ, അവിടെ കിടന്നോ, കരഞ്ഞോട്ട് കിടന്നോ, കരഞ്ഞോട്ട് കിടന്നോ. അല്ല ഇല്ല.
നീ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഇവിടെ.
ഇവിടെ നീ എന്തിനാണ് ഇപ്പൊ വേറെ പരിപാടിയൊന്നും
എടാ, ഈ വണ്ടി എടുത്ത് മാറ്റി, ഈ വണ്ടി എടുത്ത് മാറ്റി, ഈ വണ്ടി എടുത്ത് മാറ്റേ.
കേക്കാം കേക്കാം, ബില്ല് കേക്കാം.
എൽഫയർ വണ്ടി മുതുക്കില്ല, രണ്ട് എൽഫയർ വണ്ടിയാ.
ഇവിടെ കത്തിരി കത്തിരി.
ഇവിടെ റേഡിയോ ക്ലിയർ ആക്ക്, റേഡിയോ ക്ലിയർ ആക്ക്, ഒന്നും കേട്ടൂടാ. റേഡിയോ ക്ലിയർ ആക്ക്.
എടാ അലക്കല്ലേ അലക്കല്ലേ അലക്കല്ലേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ വലിയ പറ.
എടാ ഞാൻ റേഡിയോ കോൾ പറയാം, നമ്മള് എല്ലാരും ഒന്ന് റേഡിയോ.
ആ കേക്കാം കേക്കാം, പറ.
കേക്കാം കേക്കാം കേക്കാം.
ആ ആ വരാം വരാം.
ആളാ വില്ലി, അതിന് സംസാരിക്കാൻ പോണോടാ വില്ലി? വെറുതെ ചീത്തവിളിയാവടാ, വെറുതെ എന്തിനു വെറുതെ?
എന്നെ
അവന്മാരെ അടിച്ചുറക്കിയടാ, അവന്മാരെ.
കേറ് കേറ് കേറ്.
ആ, എടാ ഒരു കാര്യം
ഞാൻ വിളിച്ചില്ലല്ലോ, ഞാൻ വിളിച്ചില്ല. അതാര്? അത് എച്ച് എഫ് ആണ് കേട്ടോ, നമ്മളെ ഇടിച്ചു കൊന്നതോ?
നിക്കണ വണ്ടി കേറ്. ഡേയ്
ബ്രോ എവിടെ ഉണ്ട് ബ്രോ?
വെയിറ്റ് ചെയ്യടാ ഒരു മിനിറ്റ്.
എടാ എച്ച് എഫ് വന്നത് സൂപ്പറിനെ
കൊലയാളികൾ എന്നെ എന്തിനാണ് വീഡിയോ ചെയ്യണേ?
വീണ്ടും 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 ചെയ്യുന്നടാ വന്ന് ഇവിടെ.
വീഡിയോ ചെയ്യണ് പിന്നെ വന്നിട്ട് രണ്ട് പ്രാവശ്യം.
മുതുക്കിൽ പുറക്കുന്നടാ ഇവര്.
എടാ, നീയൊക്കെ ഒന്ന് വണ്ടി കേറോ, ഇവിടെ നിൽക്കുന്നവന്മാരൊക്കെ ഒന്ന് വണ്ടി കേറോടേ.
എന്നെ
എത്ര പ്രാവശ്യം പറയണം വണ്ടി കേറൊന്ന്.
എന്നെ വിക്കി എന്നെ വീഡിയോ പിടിച്ച് കൊന്നു.
അടികൊണ്ട് അടി അടികൊണ്ട് മൂന്നല്ലാടാ, അടികൊണ്ട് മൂന്ന്.
എടാ, വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
ഹലോ.
സൂപ്പർ വണ്ടി കേറ്, സൂപ്പർ വണ്ടി കേറ്.
ആണുങ്ങളിട്ടാ ഞാൻ മുതുക്കിന്നൊരു കളവനുണ്ട്.
ഞാൻ വിളിക്കില്ല, ഞാൻ വിളിക്കില്ല, ഞാൻ വിളിക്കൂല.
ചത്ത് രണ്ട് പ്രാവശ്യം വന്ന്
എടാ മുതുക്കിപ്പോ മുതുക്കിപ്പോ, വലിയ വിളിച്ചില്ലേ, മുതുക്കിപ്പോ.
അല്ല ഒരുത്തൻ ജിയോ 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 ബ്രോ ജിയോ.
എടാ ബാക്കി എല്ലാം വിടാ, മുതുക്കേ.
ഒരുപാട് അലക്കിട നേരെ മുതുക്കോ മുതുക്കോ മുതുക്ക് മുതുക്ക്.
പാവം കേട്ടാ, ചത്ത് പുഴുത്ത് കേട്ടാ.
നീല ഈ നീല ലൈറ്റ് ഉള്ളതാണ് ഇടിച്ച് പുറത്തിരിക്കണേ.
കുറച്ച് ചത്ത് പുഴുത്തില്ലേ, ചത്ത് പുഴുത്തില്ലേ? ക- കരയണ കരയണ, ഇരുന്ന് കരയണ കരയണ, ഇരുന്ന് കരയണ.
തെറി വിളിച്ചിട്ട്
എച്ച് വണ്ടി താണ്ട് പോകുന്നു. ഇതാരാടാ?
എടാ അവന്റെ ബാക്കിൽ നിന്ന് പോണ്ടടേ, പറയണ.
ഇല്ലില്ല.
പോണ്ട.
മുതുക്കിലാണ്. എന്താണ് പറയണ? മുതുക്കിലുള്ള കാര്യം
മുതുക്കിന്റെ മണ്ടയിലടാ, മുതുക്കിന്റെ മണ്ടയിൽ ഒരുത്തൻ വണ്ടി കൊണ്ട്.
ഇല്ലില്ല, ന- മുതുക്കി തന്നെ പോണ, മുതുക്കി തന്നെ പോണ, മുതുക്കില് വാ.
എടാ ഒരു പച്ച അവരുടെ വണ്ടി ഞാനാണ്, എനിക്ക് എന്നെ
അവരെ ചെയ്തേണ വണ്ടി തിരിച്ചുവാ.
ആ, ഓക്കേ. ഞാൻ മുതുക്കിലോട്ടാടാ പറഞ്ഞത്, കണ്ടില്ലേ?
അവരാരും ചേസ് ചെയ്യണ്ട.
ദാ മുതുക്കില.
അവിടെ നിർത്താ, ഗ്യാങ് കൊണ്ട് അവിടെ നിർത്തേ. ഗ്യാങ് കൊണ്ട് ആ ഇത് നിർത്താ.
ഈ മാർക്കിലുള്ളത്.
എന്തൊക്കെ ഫ്രസ്ട്രേഷൻ കാണണം ദൈവമേ. ചത്ത് പുഴുത്ത ഡെഞ്ചിക്ക് ഇനി മുടി മാറ്റണോ?
എടാ ഞാൻ പറഞ്ഞുതരാം, നീല ലൈറ്റുള്ള എച്ച് എമ്മിന്റെ വണ്ടി കോമൺ വണ്ടി മുതുക്കില്, വേറെ ഒന്നുമില്ല. ആ വണ്ടി എടുത്ത് പുറത്ത്.
ബ്രോ ബ്രോ കരയല്ലേ, ബ്രോ കരയല്ലേ, കരയല്ലേ, ചത്തേന് കരയല്ലേ ബ്രോ, കരയല്ലേ ബ്രോ, ചത്തേന് കരയല്ലേ ബ്രോ, കരയല്ലേ.
തള്ളക്കൊക്കെ വിളിക്കണം, നട്ടലില്ലാത്ത പേര്.
ബ്രോ കരയണ കരയണ, കരച്ചില് കേക്കല്ലേ വലിയ കരച്ചില് കേക്കട്ടെ, വെയിറ്റ്.
കരച്ചിൽ കരച്ചിൽ കരച്ചിൽ
കരച്ചില് ചത്ത് പുഴുത്ത് വലിയ. ഞാൻ ഇവിടെ ചുമ്മാ നിൽക്കണം, അവൻ വന്നിട്ട് അവൻ അവന്റെ പിങ്ക് മുടി മാറ്റണോ?
നമ്മുടെ സൈഡിൽ നിന്ന് തന്തയ്ക്കും തള്ളയ്ക്കും തെറിവിളി വരല്ലേ.
പി ഒ എടുക്കുന്നുണ്ട്, പി ഒ.
ഏതാ വണ്ടിയാ മാർക്ക് ചെയ്യാവോ?
എടാ അതാണ്ട് അവന്മാര് ഇറങ്ങിയടാ, വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി നിൽക്കും.
ഒന്നുകൂടെ പറയണം, നമ്മൾ ആരും വായിന്ന് മോശമായിട്ട് വാക്ക് പറയണ്ട. അല്ലാതെ അല്ലാതെ ഒരു വാക്ക് പറയണ്ട.
എല്ലാണ വന്നടാ, എല്ലാണ വന്നടാ.
നാപ്പത്.
കരയല്ലേ കരയല്ലേ, ലീഡർ വേറെ ഗാങ്ങിൽ പോയി, കരയല്ലേ, ലീഡർ വേറെ ഗാങ്ങിൽ പോയി, കരയല്ലേ. എന്തൊക്കെ കഷ്ടമാണല്ലേ, ലീഡർ വേറെ ഗാങ്ങിൽ പോയി, ലീഡർ വേറെ ഗാങ്ങിൽ പോയി, ഇപ്പൊ കഴിവുമില്ല, അടിയും കൊണ്ട് അടിയിട്ട് കിടക്കണം. എന്നിട്ട് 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 ബാക്കി ബാക്കിയും കൂടെ ബാക്കിയും കൂടെ ബാക്കിയും കൂടെ ബാക്കിയും കൂടെ ബ്രോ, ബാക്കിയും കൂടെ എന്ന് പറയോ? കേട്ടൂടാ, സൗണ്ട് പോരാ. ഞാൻ നിക്ക, ഞാൻ ഇപ്പൊ എവിടെയല്ലേ നിൽക്കണേ ബ്രോ? കണ്ണുണ്ടൂടെ കണ്ണുണ്ടൂടെ ബ്രോ? താങ്ങി കൊടുക്കട. അയ്യോ
ആ നമ്മുടെ സൈഡ് ഞാൻ തെറി വിളിക്കല്ലേ?
നമ്മുടെ വണ്ടി സേവ്, നമ്മുടെ വണ്ടി.
ഇത് ആരുടെ വണ്ടിയാണ്? വണ്ടി സേവ് ആക്കിയടാ ഇത്.
മാറ് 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 മാറ്.
എനിക്കറിയത്തില്ല, സേവ് ചെയ്ത് നമ്മുടെ ആരുടെ വണ്ടിയാ?
ഏതാ അവന്റെ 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 ആ വിളിയൊക്കെ വാസമൊക്കെ.
താങ്ങ് ബ്രോ, താങ്ങ് ബ്രോ, താങ്ങ് ബ്രോ, ബ്രോ താങ്ങ് ബ്രോ, ഒന്നുകൂടി താങ്ങ് ബ്രോ, നല്ലപോലെ താങ്ങ് ബ്രോ, നല്ലപോലെ താങ്ങ് ബ്രോ.
വെയിറ്റ് എടാ അടി.
നീ വണ്ടിയിൽ ഇറങ്ങി എന്തിനി?
ചെക്ക് പറഞ്ഞിട്ട് ഇറങ്ങിയതാ.
വണ്ടിയിൽ ഇറങ്ങി എന്തിനി?
എടാ മയിലേ, കൊണ്ട് കുളയ്ക്കാൻ വേണ്ടി നീയൊക്കെ.
വിടടാ, വിട്രാ. ആറാ ഈ വെളിയിലിറങ്ങി വെടിയിക്കണേ?
തെറി വിളിക്കല്ലേ, തെറി വിളിക്കല്ലേ, തെറി വിളിക്കല്ലേ, തെറി വിളിക്കല്ലേ. സാക്കെ മാറ്, ജമാല് മാറ്.
തെറി വിളിക്കല്ലേ, അവന്മാരെ കിടന്ന് കരയട്ടെ.
ജമാല് മാറ്.
എടാ ഒന്ന് വണ്ടി കേറാ, ഒന്ന് വന്ന് കോള് പറഞ്ഞില്ലടാ.
വണ്ടി എടുത്ത് പുറത്തിറങ്ങാൻ, വണ്ടി എടുത്ത് പുറത്തിറങ്ങാൻ.
ഒരു വണ്ടി കേറിക്കേ, ചൂടേ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇവ പച്ചക്കിടന്നൂടെ അമ്മയ്ക്ക് കൂടി ഇതൊന്ന് കാണണ്ടേ?
പറയണ കേട്ടോ, ഞാൻ ഒരു വട്ടം കൂടെ പറയും.
കാരണം അവന്മാർക്ക് അത് തന്നെ വേണ്ടത്. അവർക്ക് ബാങ്ക് കിട്ടിയാലും കുഴപ്പമില്ല, വീട്ടിൽ വാ.
എടാ എല്ലാണോ പുറത്തിറങ്ങ്, വണ്ടി എടുത്ത് പുറത്തിറങ്ങ്, ബാക്കി കൊടുക്കാം. വാ, അവന്മാര് ഇറങ്ങണമല്ലോ, അവന്മാര് അടയിരിക്കൂലല്ലോ. വാ നിങ്ങളെ വാ, ബാക്കി കൊടുക്കാം.
ഒരുത്തനെ കൊന്ന എച്ച് എഫിൽ ഇവിടെ കിടപ്പുണ്ട്.
ഞാൻ ഒരു കാര്യം
ആ, അവര് അവര് അവന് വേറെ വായ്ത്താളം മാത്രമേ ഉള്ളൂ, അല്ല അടിക്കാൻ കഴിയില്ല. അവന് ചത്ത് വീണ്ടും ചത്ത്.
ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഇറങ്ങാൻ പറഞ്ഞു.
മറ്റേ സാധനം ഇല്ലാണ്ട്
അവന് തന്തയില്ല തള്ളയില്ല, ടെസ്റ്റ് ട്യൂബിലുണ്ടായ പട്ടിക്കൂറി മോനാണെന്ന് പറഞ്ഞോണ്ട് കിടന്നിട്ട് നിങ്ങൾ എന്ന് വിളിക്കാൻ പോണെന്തിനാണ്?
നമ്മളൊന്നും വിളിച്ചില്ല, നമ്മള് ചീത്ത
അല്ല, ആ, ഒന്നും വിളിക്കണ്ട, ഇറങ്ങിക്കോ.
എടാ വലിയതാണ്ട, എവനെന്തിന് ചെയ്യാൻ നീ അടിച്ചിട്ടവനെ?
ഇറങ്ങിക്കോ.
ഞാൻ കത്തിച്ചൂട് കത്തിച്ചൂട്, കഴിവില്ല.
കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ.
വെള്ളത്തിന്റെ ഇവിടെ വന്ന് നമ്മളെ രണ്ടുപേരും പിക്ക് ചെയ്യും. വണ്ടിക്ക് എണ്ണ ഇല്ല, വെള്ളത്തിന്റെ വണ്ടി വെള്ളത്തിലോട്ട് ഇടുക.
ഞാൻ പിക്ക് ചെയ്യാം.
ഇതിന് എണ്ണയില്ല, എണ്ണയില്ല.
എണ്ണയില്ലേ പെട്രോൾ പമ്പ് വരെ പോവില്ലേ ആ വണ്ടി?
എടാ, പറയടാ, എനിക്കറിഞ്ഞൂടാ. അടിക്കാൻ കഴിവില്ലാത്തവരിങ്ങനെ തെറി വിളിച്ചോണ്ടിരിക്കും, നമ്മളെന്ത് ചെയ്യാനാ?
വണ്ടി ഏതാ?
ഞാനാ.
ഇപ്പൊ ഈ- ഈ- ആ.
എല്ലാം ടിക്കറ്റ് വലിച്ചു എടുക്കാ, ടിക്കറ്റ്.
വണ്ടി ഒരുത്തനെ പിക്ക് ചെയ്തേ, ഇവനെ പിക്ക് ചെയ്തേ.
എഡ്ഗറെ, നീ ഒരുമാതിരി കിടന്ന് കരഞ്ഞ് സംസാരിച്ചു പറയേ, ചോദിച്ചതല്ലേ ഉള്ളൂ നിന്റെ അടുത്ത്.
ലോല വണ്ടി എടുത്താടാ. ലോല വണ്ടി എടുത്തിട്ടാ ഇവനെ പിക്ക് ചെയ്തേ.
പറഞ്ഞു ഞാനാന്ന്.
എടാ വീടടാ എഡ്ഗർ, വീട്.
ആരെ പിക്ക് കേറ് കേറ് കേറ്.
ഈ വണ്ടി പോയി കേറടാ.
എടാ ക്ലിയർ ചെയ്യണടാ, വണ്ടി എടുത്ത് പുറത്തിറങ്ങടാ. ഞാൻ
ആര് ഓടിക്കളിക്കണ ആരാ?
ആരാടാ ഈ വണ്ടിയും കൊണ്ട് പോണത്?
ഞാൻ അവൻ അവ അവിടെ കേറണില്ല, ഞാൻ എത്ര നേരം കൊണ്ട് നിർത്തിയിട്ടിരിക്കണ്.
ഞാൻ സൈലന്റ് ആവോ? ഞാനൊരു കോൾ പറഞ്ഞോട്ടെ?
ആ പറ പറ പറ.
എടാ അളിയാ.
ആ പറ.
ഉണ്ടായിരുന്നേ, അഡ്മിൻ വന്നേക്കണം, അഡ്മിൻ വന്നേക്കണം.
പമ്പില് മൂന്ന് വണ്ടിയുണ്ട്, ബാക്കി വണ്ടി എത്തിക്കോണേ, എനിക്ക് അത്രേ പറയാനുള്ളൂ.
വലിയ ഇതിന്റെ ഇടയിൽ മറ്റന്മാര് പറഞ്ഞിട്ടുണ്ട് കേട്ടാ, മറ്റേ കൊരങ്ങൻ കൊരങ്ങൻ.
ആ, അത് വന്നോളൂ, അത് വരും. അത് നേരത്തെ ഒരുമിച്ച് നിന്നാണല്ലോ.
ന- ആ അവ- മറ്റേ ശംഭുവാണ് പറഞ്ഞു വിട്ട് അവന്റെ സിറ്റുവേഷൻ എടുക്കാൻ മറ്റവനെ.
ഒറ്റക്ക് അടിക്കാൻ കഴിവില്ല.
എടാ മറ്റേ എന്താ കയ്യില് സാധനം ഇരിക്കുമ്പോ തട്ടിപ്പറിച്ച് കഴിക്കണല്ലേടാ അവന്മാരുടെ ശീലം. കൊരങ്ങന്മാരങ്ങനെയല്ലേ?
അത് ഒരു ടീം നാണം കെട്ടല്ല, അപ്പൊ എന്തേലൊക്കെ വേണ്ടേ? അവിടെ നമ്മളെ താങ്ങിന്ന് വിളിക്കും, മനസ്സിലായോ?
താങ്ങി താങ്ങി എവിടം വരെ എത്തിയെന്ന് നമുക്കറിയാലോ.
അതാരടിക്കണ എടാ, നമ്മളാരെല്ലാം
ആ ബാക്കിയുള്ളവന്മാര് വാ.
വില്ലി, ഞാനും ഒന്ന് ഇറങ്ങി.
കളി.
എടാ അത്
എനിക്ക് ഗ്യാങ് ഹൗസ് പോവാം വില്ലി.